ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം നൂറ്റി നാൽപ്പത്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനങ്ങളിൽ അമ്പത്തിമൂന്ന്, തിരുവചന ജപമാലയിൽ മറിയത്തെക്കുറിച്ചുള്ള വാഴ്ത്തുമൊഴികളിൽ അമ്പത്, അമ്പത്തിനാല് വാഴ്ത്തുമൊഴികളുള്ളതിൽ അമ്പത്. അമലോത്ഭവയായ രാജ്ഞി, Queen conceived without original sin, Regina sine labe originali concepta, Regina sine labe originali concepta. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ഇത് കൂട്ടിച്ചേർത്തത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. മറിയം അമലോത്ഭവിയാണെന്ന്, അതായത് പാപരഹിതയായി അവളുടെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ടുവന്ന് ഉത്ഭവിച്ചുവെന്ന് ഉത്ഭവിച്ചുവെന്നും ജീവിതകാലം മുഴുവൻ പാപരഹിതയായി തുടർന്ന് ജീവിച്ചുവെന്നും കത്തോലിക്കരും ഓർത്തഡോക്സ് സഭകളും വിശ്വസിക്കുന്നു. അതിന് തിരുവചനങ്ങളിൽ തെളിവുകളുണ്ടോ? എല്ലാ മനുഷ്യരും പാപികളാണെന്നും ദൈവ മഹത്വത്തിന് അയോഗ്യരായെന്നും തിരുവചനം പറയുന്നുണ്ടല്ലോ, റോമാലേഖനം മൂന്ന് ഇരുപത്തിമൂന്ന്. മാത്രമല്ല, എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന് മറിയം തന്നെ പറയുന്നു, ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മറിയത്തിന്റെ സ്തോത്രഗീതത്തില്. പാപികൾക്കല്ലേ രക്ഷകൻ ആവശ്യമുള്ളത്? അപ്പൊ മറിയം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു പറയുമ്പോൾ മറിയത്തിന് രക്ഷകൻ വേണമെന്നല്ലേ? അപ്പോൾ അവൾ അമലോത്ഭവിയായി ജനിച്ചുവെന്നും ജീവിച്ചുവെന്നും എങ്ങനെ പറയാൻ പറ്റും? മറിയമാണ് ദൈവത്തിന്റെ രക്ഷകൻ, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ മറിയം, ദൈവം മറിയത്തെ രക്ഷിച്ചത് എങ്ങനെ, എപ്പോൾ? അതിന് കത്തോലിക്കർ നൽകുന്ന ഉത്തരം ഇതാണ്: അവൾ അവളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ അവളെ പാപത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട്. അപ്പൊ മറിയത്തിന് രക്ഷകൻ വേണം, അവൾ രക്ഷിക്കപ്പെട്ടവളാണ്. പക്ഷെ രക്ഷിച്ചത് എങ്ങനെ, എപ്പോൾ? കത്തോലിക്കരുടെ ഉത്തരം ഇതാണ്. സ്വാഭാവികമായിട്ട് നമുക്കൊരു ചോദ്യമുണ്ട്, ബൈബിളിൽ തെളിവുണ്ടോ? ഉണ്ട്, ധാരാളം. ചിലത് മാത്രം അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവം ആദ്യ സർപ്പത്തോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർത്ത് ചതച്ചരയ്ക്കും, നിനക്ക് അവന്റെ കുതികാൽ പരിക്കേൽപ്പിക്കാനേ കഴിയൂ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. നോക്കുക, അതൊന്നുകൂടി ആ വചനം നിങ്ങൾ പല പ്രാവശ്യം കേൾക്കുക. സ്ത്രീയുടെ സന്തതി മാത്രമല്ല, സ്ത്രീയും പിശാചുമായി ശത്രുതയിലാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ശത്രുത ഉളവാക്കും. അപ്പൊ സ്ത്രീയുടെ സന്തതി മാത്രമല്ല പിശാചുമായി ശത്രുതയില്, സ്ത്രീയുമാണ്. സ്ത്രീയുടെ സന്തതിയായ മിശിഹ മാത്രമല്ല, മിശിഹായുടെ അമ്മയായ സ്ത്രീയും മറിയവും പിശാചുമായി ശത്രുതയിലാണ്, ചങ്ങാത്തത്തിലല്ല. ഇത് മറിയത്തെക്കുറിച്ചുള്ള അവളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനങ്ങളിൽ ഒന്നാണ്. മറിയത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് ഒന്ന്. രണ്ട്, യോഹന്നാനുടെ വെളിപാടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാണുന്നു: പിശാച് എന്ന ഉഗ്രസർപ്പം സകല ജനതകളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയിക്കാനുള്ള മിശിഹായെ പ്രസവിച്ച സ്ത്രീയുടെ മുമ്പിൽ നിന്ന് മുമ്പിൽ നിന്നു. എന്നാൽ ദൈവം അവളെ ഉഗ്രസർപ്പത്തിൽ നിന്ന് രക്ഷിച്ചു. മിശിഹായെ പ്രസവിച്ച സ്ത്രീ മറിയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. സകല ജനതകളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയിക്കാനുള്ള മിശിഹായെ, അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നത്, ആ മിശിഹായെ പ്രസവിച്ച സ്ത്രീ മറിയമല്ലേ? ആ മറിയത്തെ പിശാചുമായുള്ള പോരാട്ടത്തിൽ ദൈവം രക്ഷിച്ചുവെന്നല്ലേ ഈ തിരുവചനം പറയുന്നത്?
അതായത് മറിയം പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ടില്ല, പാപം ചെയ്തുമില്ല. അതിനാൽ സൂര്യനെ ഉടയാടയായി അവൾ അണിഞ്ഞിരിക്കുന്നു. വെളിപാട് പന്ത്രണ്ട് ഒന്ന്. മൂന്ന്, മൂന്നാമത്തതും ഏറ്റവും ശക്തവുമായ തിരുവചന സാക്ഷ്യമാണ് ലൂക്കാസ് നൽകുന്നത്. ഈ മംഗളവാർത്തയിൽ ഗബ്രിയേൽ മാലാഖ വരുന്ന രംഗത്ത് ലൂക്കാസിന് സുവിശേഷം ഒന്ന് ഇരുപത്തി ആറ് മുപ്പത്തെട്ട്. ദൈവം വച്ച ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്കലേക്ക് വരികയാണ്, പ്രത്യക്ഷപ്പെടുകയല്ല. മറിയത്തിനടുക്ക് വരികയാണ്. ആ അതൊരു അത് ബൈബിളിൽ വളരെ ആകെ കൂടി ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. മറ്റെല്ലായിടത്തും മാലാഖ പ്രത്യക്ഷപ്പെടുകയാണ്, പക്ഷെ മറിയത്തിന്റെ അടുക്കലേക്ക് വരികയാണ്. രണ്ട്, ഇങ്ങനെയുള്ള ദിവ്യ വെളിപാടുകളുടെ രംഗത്ത് മാലാഖ ആളുടെ പേര് വിളിച്ചാണ്, അഭിസംബോധന ചെയ്തിട്ടാണ് സന്ദേശം കൈമാറുക. ഇവിടെ മറിയത്തെ പേര് ചൊല്ലിയല്ല വിളിക്കുന്നത്, ഹൈറെ കെഹരിത്തോമനെ എന്നാണ്. മറിയത്തിന്റെ പേര് മാറ്റിയതുപോലെയാണ്. അവളുടെ ഇപ്പോഴത്തെ പേര് കെഹരിത്തോമനെ എന്നാണ്. കെഹരിത്തോമനെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്നാണ് വാക്കിനർത്ഥം. നമ്മൾ കൃപയുടെ നിറവുള്ളവളെ, നന്മ നിറഞ്ഞ മറിയമേ എന്നൊക്കെ തർജ്ജമ ചെയ്യണേ, അതൊന്നും പോരാ. കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്നാണ് ശരിക്കും അതിന്റെ തർജ്ജമ. ചുരുങ്ങിയ പക്ഷം കൃപയുടെ നിറവുള്ളവളെ എന്നെങ്കിലും വേണം, മിനിമം. അത് പോരാ, കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്ന് തന്നെ വേണം. ഈ കെഹരിത്തോമനെ, മാലാഖയുടെ സ്വർഗത്തിന്റെ ഭാഷയാണത് കെഹരിത്തോമനെ. ദൈവം മറിയത്തെ കാണുന്നത്, ദൈവം മറിയത്തെ കാണുന്നത്, സ്വർഗം മറിയത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഈ വാക്കിലൂടെ ആവിഷ്കരിച്ചിരിക്കുകയാണ് ഗബ്രിയേൽ മാലാഖ. സ്വർഗത്തിന്റെ ഭാഷയാണ്. അപ്പൊ ദൈവം എങ്ങനെയാണ് മറിയത്തെ കാണുന്നത്? സ്വർഗീയ ഭാഷയായതുകൊണ്ടാണ് നമുക്ക് മനുഷ്യരുടെ ഭാഷയിൽ ആവിഷ്കരിക്കാൻ പ്രയാസമായിരിക്കുന്നത്. കൃപ നിറഞ്ഞവൾ എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കെഹരിത്തോമനെ എന്നല്ല ഗബ്രിയേൽ പറയുക, പ്ലേരസ് ഹാരിത്തോസ് എന്നാണ്. കൃപ നിറഞ്ഞവൻ എന്ന് എസ്തപ്പാനസിനെ കുറിച്ച് പറയുന്നുണ്ട് ശ്ലീഹന്മാരുടെ നടപടി ആറ് എട്ടില്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്ലേരസ് ഹാരിത്തോസ് എന്നാണ്. കൃപ നിറഞ്ഞവൻ, അതാര്? എസ്തപ്പാനോസ്. ആ വാക്കല്ല ഇവിടെ ഉപയോഗിച്ചത്, കെഹരിത്തോമൻ എന്നാണ്. അപ്പോൾ കൃപ നിറഞ്ഞവൾ എന്നായിരുന്നെങ്കിൽ പ്ലേരസ് ഹാരിത്തോസ് ഉപയോഗിച്ചേനെ. അതിന് പകരം കെഹരിത്തോമനെ എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. കൃപ നിറഞ്ഞവൾ, കൃപ ലഭിച്ചവൾ എന്നതിനേക്കാൾ ആഴമുണ്ട് കെഹരിത്തോമൻ എന്ന വാക്കിന്. ഈ വാക്ക് ബൈബിളിൽ ഇവിടെ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാകട്ടെ അത് മറിയത്തെക്കുറിച്ചാണ്. രക്ഷാചരിത്രത്തിൽ ഇതപരിധം ഉണ്ടായിട്ടില്ലാത്തതും ഇനിയൊട്ടുണ്ടാകില്ലാത്തതുമായ ഒരു റോളാണ് മറിയം ഏറ്റെടുക്കുന്നത്. ദൈവം തന്നെയായ ലോഗോസിനെ ഗർഭം ധരിച്ച് മാംസം കൊടുത്ത് ഗർഭത്തിൽ കൊണ്ടു നടന്ന് ആ കൊച്ചിന് വേണ്ടതെല്ലാം കൊടുത്ത് പ്രസവിച്ച് മുലയൂട്ടി വളർത്തുക. പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും പറയുന്ന പോലെ ഒരു റോക്കറ്റല്ല മറിയം. സ്വർഗത്തിൽ റോക്കറ്റിലൂടെയല്ല ദൈവം വന്നത്. മറിയം എന്ന സ്ത്രീയില് കുഞ്ഞായി ഉരുവായി ഗർഭത്തിൽ പത്ത് മാസം കിടന്ന് ഇരുന്നൂറ്റൻപത് ദിവസം കിടന്ന് ആ അമ്മയുടെ വികാര വിചാരങ്ങളെല്ലാം ഉൾക്കൊണ്ട് അവൾ പ്രസവിച്ച് അവളാൽ പ്രസവിക്കപ്പെട്ട് ജനിപ്പിക്കപ്പെട്ട് അവളുടെ മുല കുടിച്ച് വളർന്ന കുഞ്ഞാണ് യേശു ക്രിസ്തു. ഇതൊക്കെ നിഷേധിക്കുന്ന പെന്തക്കോസ്തുകാര് ക്രിസ്ത്യാനികളെ അല്ല.
പിന്നെയല്ലേ ഈ കത്തോലിക്ക എന്നൊക്കെ പറയണേ. ക്രിസ്ത്യാനികളല്ല അവര്. അവർ ബൈബിളിലെ വചനം തെറ്റായിട്ട് പലയിടത്തും പോയി പ്രസംഗിക്കുന്നുണ്ടാവും. അത് പക്ഷെ കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. ഈ വചനങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചാൽ അത് വചനത്തെ വ്യഭിചരിക്കുന്നതാവും. ഞാൻ പലപ്പോഴും കർശനമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരെ തെറ്റ് ചെയ്യുന്നതാണ്. വചനം, തിരുവചനം സത്യമാണെന്ന് അറിഞ്ഞിട്ടും തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. അപ്പം മറിയം ഏറ്റവും ഉന്നതിയിൽ എത്തിയവൾ എന്നാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ വ്യാകരണം നോക്കിക്കഴിഞ്ഞാൽ കെഹരിത്തോമനെ, ഹാരിത്തോ എന്നാണ് നടുക്കുള്ള വാക്ക്. ഹാരിത്തോ ഓ, അത് ഹാരിസ് എന്ന വാക്കിൽ നിന്ന് വരുന്നു. കൃപ, നന്മ എന്നൊക്കെ അർത്ഥമുണ്ട് ഈ ഹാരിത്തോ ഓ. അതിന്റെ മുകളിൽ ഫ്രണ്ടിൽ ഒരു വാക്കുണ്ട്. ഹാരിത്തോയുടെ മുമ്പിൽ കെ, കെ ഹാരിത്തോമനെ എന്നാണല്ലോ. കെ കെ എന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റഡ് ആക്ഷൻ, ഭൂതകാലത്തുണ്ടായതാണ്, ഭൂതകാലത്ത്. പിന്നെ മെനെ എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്. കെഹരി തോ മെനെ, മെനെ പാർട്ടിസിപ്പിൾ ആണ്, ഇപ്പോഴും തുടരുന്നു. പാർട്ടിസിപ്പിൾ എന്ന് വെച്ചാൽ ഇപ്പോഴും തുടരുന്നു. അപ്പോൾ ഹാരിത്തോ ഓ, കൃപ, പണ്ട് കൃപ കിട്ടി, ഇപ്പോഴും തുടരുന്നു. ഇതാണ് ആ വാക്കിന്റെ വ്യാകരണം. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദൈവശാസ്ത്രന്മാർ പറയുന്നത്, ഈ എഫേസൂസ് ലേഖനത്തിൽ പറയുന്ന, എഫേസ്യ ലേഖനത്തിൽ പറയുന്നില്ലേ, ലോകാരംഭം മുമ്പേ തെരഞ്ഞെടുത്തുന്ന്. ആ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞ വചനം ശരിക്കും മറിയത്തിലാണ് പൂർത്തിയായത്. മറിയത്തില് ഒരു സിംഗുലർ ഗ്രേസ്, അതായത് അവൾക്ക് മുൻപോ അവൾക്ക് ശേഷമോ ഇല്ലാതെ, അതാണ് സിംഗുലർ എന്ന് പറയണേ, ഇല്ലേ? ഇതപര്യന്തം ഉണ്ടാകാത്തതും ഉണ്ടായിട്ടില്ലാത്തതും ഉണ്ടാകാത്തതുമായ അങ്ങനെ ഒരു ഗ്രേസ് കൊണ്ട് മറിയത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കൃപയിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹാരിത്തോ എന്നുള്ളത് അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ വാക്കാണ്. ഹാരിത്തോ എന്നുള്ള ക്രിയാരൂപം അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഹാരിസ്, കൃപ. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്ന അർത്ഥമാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്ന് പറയണം. കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ. അപ്പോ പണ്ട് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടു, ഇപ്പോഴും കൃപയിൽ തുടരുന്നു. അപ്പൊ എങ്ങനെ തർജ്ജമ ചെയ്യുക? തറം ഞാൻ പറഞ്ഞല്ലോ, സ്വർഗത്തിന്റെ ഭാഷയെ അതുകൊണ്ട് തർജ്ജമ ചെയ്യാൻ പറ്റില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം. ഞാനൊന്ന് പറയാം. ലോകാരംഭം മുതൽ ദൈവകൃപയുടെ നിറവിൽ സൃഷ്ടിക്കപ്പെട്ടവളെ, ലോകാരംഭം മുതൽ ദൈവകൃപയുടെ നിറവിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളെ, അത് കുറച്ചുകൂടി കറക്റ്റ്. അങ്ങനെയാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്. അതുകൊണ്ട് കെഹരിത്തോമനെ എന്ന് നമ്മൾ പറയുന്നത്. അറബിയില് ഷാലോം ഇല്ലേ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അറബിയിൽ അത് ഉപയോഗിക്കുമ്പോൾ എന്താണ് വരിക? നമ്മുടെ മുസ്ലിം സഹോദരന്മാർ പരസ്പരം കൈമാറുന്ന അഭിവാദനം ഉണ്ടല്ലോ, ആ ആ അർത്ഥമാണ് ഷാലോം തന്നെയാണ്. പക്ഷെ അത് പഴയ നിയമത്തിന്റെ ഭാഷയാണ് ഷാലോം. പക്ഷേ പുതിയ നിയമത്തില് ഹയർ എന്നാണ് ഉപയോഗിച്ചത്, ആനന്ദിച്ചാലും. അപ്പോ ഈ നമ്മൾ സ്വസ്തി എന്ന് തർജ്ജമ ചെയ്യണു, ഷാലോമും പിന്നെ ആനന്ദിച്ചാലും പിന്നെ ഞാൻ ഈ പറഞ്ഞ എല്ലാ സംഗതികളും കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ സ്വസ്തി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സ്വസ്തി എന്ന വാക്കിന് welcome എന്നാണ് അർത്ഥം, welcome, welcome. അപ്പോൾ ഷാലോം, സമാധാനം, പിന്നെ ശാന്തി, ആനന്ദം, സ്വാഗതം, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള വാക്കാണ് ഈ സ്വസ്തി. പക്ഷെ സ്വസ്തി എന്ന വാക്ക് സ്വാഗതം എല്ലാവർക്കും പറയില്ല. സീസറിന് പറയും ഇല്ലേ, ആവേ സീസർ, ആവേ മരിയ. വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ സ്വസ്തി എന്ന് പറയുള്ളൂ, ഹെയിൽ എന്ന് പറയുള്ളൂ. അല്ലാത്തവർക്ക് welcome എന്നാ പറയുക. മറിയത്തെ സ്വർഗം ഹെയിൽ എന്നാണ് പറയുന്നത്. ഹെയിൽ. മറിയത്തിന് സ്വസ്തി എന്ന് സ്വസ്തി എന്ന് പറഞ്ഞാൽ രാജ്ഞിയാണവള്. രാജാവിന്, ചക്രവർത്തിക്ക് മാത്രമാണ് ഈ സ്വസ്തി ആവേ എന്ന വാക്ക് ഉപയോഗിക്കുക. ആവേ സീസർ, ആവേ മരിയ. അപ്പം ഇത് മറ്റൊരു മറ്റൊരു ബൈബിൾ തെളിവാണ്, മറിയം രാജ്ഞിയാണെന്ന് തെളിവ് കൂടിയാണത്. ഇത് ഇങ്ങനെയൊക്കെ ഉള്ളത് തീർന്നില്ല. മറിയം എങ്ങനെയാണ് ഗർഭം ധരിക്കാന്ന് മാലാഖ പറയുന്നത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്ത അത്തനും തന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, അതായത് പരിശുദ്ധ പ്രജ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്റെ കർത്താവിന്റെ അമ്മ എന്നാണ് എലിസബത്ത് മറിയത്തെ വിളിക്കുന്നത്. മറിയത്തിന്റെ അമലോത്ഭവത്തെക്കുറിച്ചുള്ള പ്രവചനം നമ്മൾ കണ്ടു, ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. അത് നിവൃത്തിയായെന്ന സാക്ഷ്യം വെളിപാട് പന്ത്രണ്ട് മൂന്ന് ആറ്. ദൈവം അയച്ച മാലാഖ നൽകുന്ന തെളിവ് ലൂക്കാസ് ഒന്ന് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെ. ഇവയെല്ലാം സ്ഥിരീകരിക്കുന്ന മറ്റ് തിരുവചനങ്ങൾ ധാരാളമുണ്ട്. ഞാൻ അമലോത്ഭവത്തെക്കുറിച്ച് തന്നെ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കതിന് വിശദമായ കാര്യങ്ങൾ കേൾക്കാം. ഇക്കാരണങ്ങളാൽ ഇത്രമാത്രം തെളിവുകൾ ഉള്ളതുകൊണ്ട് സഭാപിതാക്കന്മാരും മറിയത്തെ വിശേഷിപ്പിക്കാൻ പല വാക്കുകൾ ഉപയോഗിച്ചു. ഒന്ന് ഇങ്ങനെയാണ്: എല്ലാ തരത്തിലും പരിശുദ്ധ, ഇൻ എവ്രി റെസ്പെക്ട് ഹോളി. എല്ലാ കാര്യത്തിലും കറയില്ലാത്തവൾ, ഇൻ ഓൾ തിങ്സ് അൺസ്റ്റെയിൻഡ്. അത്യുന്നത നിഷ്കളങ്ക, സൂപ്പർ ഇന്നസെന്റ്. സമാനതകളില്ലാത്ത പരിശുദ്ധ, സിംഗുലർലി സിംഗുലർലി ഹോളി. ചില സഭാപിതാക്കന്മാർ മറിയത്തെ വിശേഷിപ്പിച്ചത് ശപിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഭൂമി എന്നാണ്. The earth before it was accursed. പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ഹവ്വ എന്നും ഒരു വിശേഷണമുണ്ട്, ഈവ് ബിഫോർ the fall. ഹവ്വയുടെ അനുസരണക്കേടുണ്ടാക്കിയ കെട്ട് അഴിച്ചത് മറിയത്തിന്റെ അനുസരണമാണ് എന്ന് സഭാപിതാവായ ഇരണേവൂസ് പാഷാണ്ഡതകൾക്കെതിരെ എന്നുള്ള ആ ആ രചനയിൽ മൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. ആഗസ്തിനോസ് പറഞ്ഞത് ദൈവമാതാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു തരത്തിലുള്ള പാപത്തെക്കുറിച്ചുള്ള ചോദ്യവും ഞാൻ അനുവദിക്കുകയില്ല എന്നാണ്. ഏത് തരത്തിലുള്ള പാപവും, ഉത്ഭവപാപമാകട്ടെ വ്യക്തിപരമായി കർമ്മപാപമാകട്ടെ, മറികടക്കാനുള്ള ദൈവകൃപ മറിയത്തിനുണ്ടായിരുന്നു. പൗരസ്ത്യ സഭാപിതാക്കന്മാർ അവളെ സർവം വിശുദ്ധ എന്നാണ് വിളിക്കുന്നത്. ഓൾ ഹോളി, പനാഗിയ, പനാഗിയ, the all holy. കത്തോലിക്ക സഭയുടെ മതപാനം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇതൊക്കെ കാണാം. ഈ തിരുവചനങ്ങളിൽ നിന്നാണ് സഭ മറിയത്തിന്റെ അമലോത്ഭവം എന്ന വിശ്വാസ സത്യത്തിലേക്ക് വരുന്നത്. തിരുവചനങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നിന്നാണ് ഡോഗ്മയുണ്ടാകുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് ഈ വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് അവർണ്ണനീയമായ ദൈവം ഇനെഫാബിലിസ് ഇനെഫാബിലിസ് ദേവുസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മറിയം അമലോത്ഭവിയാണെന്ന സത്യം ഔദ്യോഗികമായി പഠിപ്പിച്ചതും പ്രഖ്യാപിച്ചതും. മറിയം അമലോത്ഭവിയാണെന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിയാൻ, പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ തിരിച്ചറിയാൻ കുറെ സമയമെടുത്തു.
പറഞ്ഞിട്ടുണ്ട്. ആ ആ ഡോഗ്മയായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലില് മറിയം അമലോത്ഭവ അന്ന് തിരുവചനത്തിലുണ്ട്. ദൈവമാണ് രക്ഷകൻ, ലൂക്കാസ് നാല് ഒന്ന് നാൽപ്പത്തി ഏഴ് മഗ്നിഫിക്കാത്ത് സ്തോത്രഗീതത്തില് എന്ന സത്യം, ദൈവമാണ് രക്ഷകൻ എന്ന് മറിയം പറയുന്നുണ്ടല്ലോ, ആ സത്യം അതിന് ഏറ്റവും പരിപൂർണമായ അർത്ഥത്തിൽ നിവൃത്തിയാകുന്നത് മറിയത്തിലാണ്. അവൾ അവളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷത്തിൽ തന്നെ ദൈവം അവളെ ഒരു സിംഗുലർ ഗ്രേസ്, മുൻപോ പിൻപോ ഉണ്ടാകാത്ത ഒരു കൃപ കൊണ്ട് അവളെ വിശുദ്ധീകരിച്ച് മാറ്റി നിർത്തി. ദൈവം അവളെ രക്ഷിച്ചു. ദൈവമാണ് മറിയത്തിന്റെ രക്ഷകൻ. പാപത്തിൽ നിന്നും പാപചാച്ചലുകളിൽ നിന്നും ദൈവം അവളെ കാത്തു സൂക്ഷിച്ചു, രക്ഷിച്ചു. തന്റെ പുത്രന്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട മറിയത്തിന് മാത്രം നൽകപ്പെട്ട വരമാണിത്. ഇതാണ് സിംഗുലർ ഗ്രേസ് എന്ന് പറയണേ. അതിനാൽ മറിയം അവളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായത് ഉത്ഭവമില്ലാതെയാണ്. മറിയം ഉത്ഭവ പാപ ഉത്ഭവ പാപമില്ലാത്തവളാണ്, അമലോത്ഭവിയാണ്. അതുകൊണ്ട് അവളുടെ അമ്മ അങ്ങനെയാകണം, അവളുടെ അമ്മ അങ്ങനെ പറയരുത്. അതിനാണ് സിംഗുലർ ഗ്രേസ് എന്ന് പറയണേ. ഇത് മറിയത്തിന് മാത്രമുള്ളതാണ്. മറിയം മാത്രമാണ് കർത്താവിന്റെ അമ്മ, മറിയം മാത്രമാണ് ദൈവമാതാവ്, മറിയം മാത്രമാണ് തെയത്തോക്കസ്. അപ്പൊ അതുകൊണ്ട് മറിയത്തിന് സംഭവിച്ചത് മറ്റുള്ളവർക്ക് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. മറിയം സാധാരണ സ്ത്രീ എന്ന് പറയുന്നതിൽ യാതൊരു, അത് തിരുവചനങ്ങളോട് മുഴുവൻ ആ തിരുവചനങ്ങളെ മുഴുവൻ വ്യഭിചരിക്കുകയാണെന്ന് ഞാൻ പറയാ. മറിയം സാധാരണ സ്ത്രീയാണ്, പാപിയാണെന്നൊക്കെ ഈ പെന്തക്കോസ്താര് പറഞ്ഞ് നടക്കുമ്പോൾ മഹാപാപമാണ്, മഹാ അപരാധമാണ് അവർ ചെയ്യുന്നത്. തിരുവചനങ്ങളോട് ചെയ്യുന്ന മഹാ അപരാധം അതവർ ചെയ്യാതിരിക്കട്ടെ. മറിയം തന്നെ അവരോട് പൊറുക്കട്ടെ. ദൈവം അവരോട് പൊറുക്കാൻ മറിയം തന്നെ പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.